സമദാനും ET Muhammad ബഷീറും ജയിച്ചാൽ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് തെറിപ്പാട്ട് കൊടുങ്ങല്ലൂർ പാട്ട് ശരിക്ക് കേൾക്കാം. ചരിത്രത്തിൽ ആദ്യമായിട്ട് പച്ചത്തെറി കേൾക്കാൻ പോവുക. കപ്പൽ വിളി, തെറിവിളി, സഖാവ് മൊയ്ലിയർ കാണാനില്ല, കള്ളത്താടി, ഇങ്ങനൊക്കെ ഉണ്ടാവും. ഹലോ, അസ്സലാമു അലൈക്കും. ഹക്കീം ഫൈസിയെ, ഞാനേ ഒരു വോയിസ് അയച്ചെന്താ അറിയോ? അത് പറയുമ്പോൾ നമുക്കും വിഷമമുണ്ട്. കാരണം എന്താ പറയുക, നമ്മൾ സമസ്തയുടെ ആളാണ്. സമസ്ത നമ്മളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ആ മഹത്വവും അതിൻ്റെ ആ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴിയും അതൊക്കെ നമ്മൾ നെഞ്ചിലേറ്റി നടക്കണ ആൾക്കാരാണ്. പക്ഷേ ഇപ്രാവശ്യം മൊയ്ലിയന്മാർക്ക് സമദാനിയും ET Muhammad ബഷീറും തോറ്റാലും ജയിച്ചാലും പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം സമദാനി പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ തോറ്റാൽ ജയിച്ചാലും മൊയ്ലിയന്മാർക്ക്, അതായത് സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനത്ത് നിൽക്കണ മൊയ്ലിയന്മാർക്ക് പച്ചത്തെറി ഉറപ്പാണ്. അതിനുള്ള വഴി ഓലെന്നെ ഉണ്ടാക്കി വെച്ചതാണ്. കാരണം എന്താ വെച്ചാൽ അവർ പിന്നെ മൊയ്ലിയന്മാർക്ക് പണ്ഡിതന്മാർക്ക് അവരുടേതായ പണി ചെയ്താൽ മതി. ഇപ്പം ആ സഖാവ് മൊയ്ലിയരുണ്ടല്ലോ, ഉമ്മർ മുസ്ലിയാർ, അയാൾക്കൊക്കെ അയാളുടെ പണി ചെയ്താൽ മതി. അയാൾ പറയുമ്പോൾ അയാൾ സമസ്തയുടെ ഏതോ ഔദ്യോഗിക സ്ഥാനത്തുള്ള ആളാണ്, ജോയിൻറ്റ് സെക്രട്ടറി അങ്ങനെ ആരോട്ടാണ്, അതിൻ്റെ പുറമെ മുഷാവറ മെമ്പറാണ്. അങ്ങനത്തെ ഒരാൾ പിന്നെ ഇങ്ങനെ ഇടതുപക്ഷത്തിന് പരസ്യമായി വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ, CPM-ന് വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ, അത് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് അഴുക്കുചാലാണ്. അതിൽ കൂടെ പലതും ഒലിച്ചു വരും, ചപ്പും ചവറും പല മലിനജലങ്ങളൊക്കെ വരും. അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മേല് ചളിയാവും. സമുദായനെ തോൽപ്പിക്കണം എന്നാ ഇപ്പോൾ പറഞ്ഞത്. ആര്? ഈ ചെറുകുളന്മാരെ. അതിന് പണിയുണ്ട്, അതിനുള്ള വകുപ്പ് ഇപ്രാവശ്യം ഉറപ്പാ. സമദാനും ET Muhammad ബഷീറും ജയിച്ചാൽ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് തെറിപ്പാട്ട് കൊടുങ്ങല്ലൂർ പാട്ട് ശരിക്ക് കേൾക്കാം. അത് നിങ്ങളായിട്ട് സമസ്തയുടെ ആൾക്കാരായിട്ട് ഉണ്ടാക്കി തീർത്തതാ. 100 വർഷം തികയാൻ പോണ സമസ്തയുടെ ഇക്കണ്ട കാല ചരിത്രത്തിൽ ഒരു പണ്ഡിതനെ പറ്റി ഒരു പാർട്ടിക്കാരും തെറി വിളിച്ചിട്ടില്ല.
അതെന്താ? അതാ സമസ്തയുടെ ആ പണ്ഡിതന്മാരുടെ ആ ഇസ്സത്തും അവരുടെ ആ ഇതുമാണ്. ഇതില്ലാതെ നായി കൊലച്ചിലുമ തൂരമാതിരി ആക്കിയിട്ട് നിങ്ങൾ അണ്ടിയാ മൂത്തത് മാങ്ങയാ മൂത്തത് എന്നുള്ള കണക്ക് കൂട്ടിയിട്ട് ഇപ്രാവശ്യം ജിഫ്രി തങ്ങൾക്കും കിട്ടും, ഉറപ്പാണ്. ലീഗുകാർക്ക് പാർട്ടിക്കാർക്കും എന്ത് ജിഫ്രി തങ്ങളോടോ? ലീഗ് തന്നെ പാർട്ടിയല്ലേ, അതിനെന്ത് ജിഫിരിയാ? പിന്നെ ജിഫ്രി തങ്ങൾ പണ്ഡിതനാവാം, അതൊക്കെ ആയിരിക്കാം. പണ്ഡിതൻ പണ്ഡിതൻ്റെ പണിയെടുത്താൽ മതി. അതേമാതിരി മറ്റേ മുക്കം മൊയ്ലിയരില്ലേ സഖാവ്, അയാൾക്കെന്ത്, അയാൾക്ക് ജിഫ്രി, അയാളെന്ത് എന്താ ലീഗുകാർക്ക് അയാൾക്ക് അതൊന്നുമില്ലല്ലോ. അപ്പം അത് നമ്മളൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ട കാലമായിട്ട് ഒരു പണ്ഡിതനോട് നേരിട്ട് നമ്മൾ ഇതാക്കാതെ പോയി അത്രയും അതപോടും അത്രയും സൗമ്യതോടും കൂടി മാത്രം കൈകാര്യം ചെയ്യുന്ന ഞമ്മളടക്കം നിങ്ങളെ ഈ സമസ്തരെ ഈ പെരുമാറ്റം, ഈ പണ്ഡിത ഈ ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ട് പൂരത്തെറി വിളിക്കാൻ ഞാൻ വിളിക്കും, ഉറപ്പാ. മൊയിലിയന്മാരെ നല്ല വിളിക്കും. മൊയിലിയന്മാർ മൊയിലിയന്മാരെ പണിയെടുത്താൽ മതി. നിങ്ങൾ എന്ത് ആരെ നിങ്ങളോട് ഓരോട് ഈ അഴുക്കുചാലി വന്ന് ഇറങ്ങാൻ പറഞ്ഞത്? അഴുക്കുചാലി വന്ന് ഇറങ്ങിയാൽ മേല് ചളിയാവും, അത് ഉറപ്പാ. ഓലിക്ക് ഓലേതായ പണി ചെയ്താൽ മതി. പിന്നെ ഒന്ന്, തോറ്റാലും പണി പോവില്ല, ഉറപ്പാ. 95% മഹല്ലുകളും കമ്മിറ്റിക്കാർ ലീഗേരാ. തോറ്റാൽ ഇതൊരു തലക്കെന്ന് മാന്തും പൈസയെ. ഇതൊരു തലക്കെന്ന് മുത്തങ്ങൊക്കെ മുരട് മാന്തിയിട്ടുണ്ട്, അടിയിൽ നിന്ന് മാന്തി മാന്തി എടുത്ത് വരണേ എന്ന പോലെ ഇത് അടിയിൽ നിന്ന് മാന്തി എടുക്കും ലീഗ് തോറ്റാൽ. ജയിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ആ 2-3 ദിവസത്തെ തെറിയോട് കൂടി ചിലപ്പോൾ അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഈ ചെറുകുളന്മാർക്കൊന്നും ഇതിനെ പറ്റിയൊരു പിടുത്തമില്ലേ. പിന്നെ സമസ്ത പണ്ഡിതന്മാർക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് പച്ചത്തെറി കേൾക്കാൻ പോവുക. കപ്പൽ വിളി, തെറിവിളി, സഖാവ് മൊയ്ലിയർ കാണാനില്ല, കള്ളത്താടി, ഇങ്ങനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വരണ, ഇതൊക്കെ നമ്മൾ വിളിച്ചു കൊടുത്താലേ ഇതിൻ്റെ ബാക്കിലൊക്കെ വിളിക്കും, നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്. ഇങ്ങനൊക്കെ വിളിച്ചു കൊടുത്താലേ ഇതിൻ്റെ ബാക്കിൽ ഒന്ന് വിളിക്കണ ആരേക്കാരെന്ന് അറിയോ? ഒന്ന് അയ്യപ്പൻ്റെ അടുത്ത ബാബു, ഒന്ന് ചക്കിരോടുത്ത ബാലൻ, ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പം അതും കൂടി കുറച്ച് കണക്കൂല. അപ്പം ഈ അഴുക്കിലേക്ക് ഇറങ്ങിയാൽ മേല് ചളിയാവും. അപ്പം അതിനുള്ള പണി ചെയ്ത് വെച്ചിട്ടല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പഠിക്കാൻ നല്ലതാണ്. ലീഗിലിപ്പോൾ എല്ലാവരും നല്ലതെന്നൊന്നും ഇപ്പം ഞാൻ പറയില്ല. PMS സലാമിൻ്റെ ഒക്കെ അണ്ണാക്കി കൂടെ കായത്തണ്ട് കയറ്റണം, അങ്ങനത്തെ വർത്താനം ഓനൊക്കെ പറഞ്ഞു. ഓനിപ്പോൾ ഇത്ര നല്ലതെന്ന് ഞാൻ പറയില്ല. അങ്ങനത്തെ കുറേ ആൾക്കാർ അതിൽ വേറെയുണ്ട്. ഇനി ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ നമുക്ക് അനുഭവിച്ചറിയാം കേട്ടാ. അസ്സലാമു അലൈക്കും.